ഹായ് ഗൈസ്, നമുക്കിന്ന് തക്കാളിച്ചോറുണ്ടാക്കാം പച്ചരി ഇട്ടിട്ട് കേട്ടോ. എങ്ങനെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ നോക്കാം. അതിന് ഒരു ച ചെമ്പ് ഞാനത് അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു വലിയ ഉള്ളി ഒന്ന് മൂത്ത് വരുമ്പോഴത്തേ അതിലേക്ക് നമുക്ക് പട്ട, കറാമ്പു, ഏലക്കായി, മൂന്ന് സാധനങ്ങൾ മൂന്ന് നമ്മളെന്താക്കുക എണ്ണയിലേക്ക് ഇടുക. പിന്നെ അതിൻ്റെ പച്ചമണം മാറി വരുമ്പോൾ വെളുത്തുള്ളി ഇഞ്ചിയും അരിഞ്ഞ് വെച്ചിടുക കേട്ടോ. അതിനുശേഷം രണ്ട് പച്ചമുളക്, ഞാൻ എരിവ് കുറച്ചുണ്ടാക്കി മക്കൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെങ്കിൽ എന്താ ചെയ്യുക, നിങ്ങൾക്ക് പച്ചമുളക് കൂടുതലിടാം. പിന്നെ അതിലേക്ക് ഒരു രണ്ട് തക്കാളി ഞാൻ അരിഞ്ഞ് വെച്ച് അതിലേക്ക് ഇടുകയാണ്. ജസ്റ്റ് ഒന്ന് വഴറ്റി, ചെറുതായിട്ടൊന്ന് വഴറ്റി വന്നതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, അതിലേക്ക് എത്രയാണോ നമ്മൾ അരി എടുത്തത് ആ അരീൻ്റെ ഇരട്ടി വെള്ളമാണ് നമ്മൾ ഒഴിക്കേണ്ടത്. പച്ചരി കേട്ടോ, കുതിർത്തൊന്നും വെക്കേണ്ട ആവശ്യമില്ല. നമ്മൾ കുറച്ചൊന്ന് ഗരം മസാല ഇടാം. ഗരം മസാല കുറച്ച് തോനെ ഇടണം, എന്നാലേ അതിൻ്റെ ഫ്ലേവർ ഇങ്ങോട്ട് വരുള്ളൂ കേട്ടോ. വേറെ ഒന്നും നമ്മളതിലേക്ക് ആഡ് ചെയ്യുന്നില്ല. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, ഗരം മസാലയും മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും. എന്നാൽ നന്നായി ഈ പരുവത്തിലായിട്ട് നമ്മൾ അരി എത്രയാണ് എടുത്തതിൻ്റെ ഇരട്ടി വെള്ളം എന്ത് ചെയ്യുക, നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഉണ്ടോ, ഒരു ഗ്ലാസ് അരിയാണെങ്കിൽ രണ്ട് ഗ്ലാസ് വെള്ളം, ആ രീതിയിൽ വേണം ഒഴിക്കാൻ. ഇനി നമ്മൾ എന്താ ഇതിനെ അടച്ച് വെക്കുകയാണ്. ഞാൻ അരി കുതിർത്തി വെച്ച് അരി കഴുകി വെച്ചാണ്. ഒരു ഇല കണ്ടില്ലേ, നല്ലൊരു മണം ഇല. അതിൻ്റെ പേരെനിക്ക് ഓർമ്മയില്ല, അറിയുന്നവർ ഇതിൽ കമൻറ്റ് ചെയ്യുക. വെള്ളം തിളച്ച് തന്നിട്ട് ഞാൻ അരി ഇട്ടിട്ടുണ്ട്. ഉണ്ടോ, ഒന്ന് ഇളക്കി കൊടുക്കേ. ഇളക്കി നമുക്കിതിനെന്താ ചെയ്യുക, മൂടി വെക്കാം. അല്പസമയത്തിന് ശേഷം നമുക്കിതിനൊന്ന് ഇളക്കി കൊടുക്കണം കുറച്ചുകൂടി. എന്താ നല്ല തിളച്ച് ഈ പരുവായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് കുരുമുളക് പൊടി. കുരുമുളക് പൊടി ഞാൻ കുറച്ചേ യൂസ് ചെയ്യുന്നുള്ളൂ കണ്ടോ. ഇങ്ങനെ വെള്ളമൊക്കെ വറ്റി ചെറുതായി പരുവത്തിലായിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല രസം. കറി വേണമെന്നൊന്നുമില്ല, നമുക്ക് വെറുതെയും തിന്നാം. ഞാൻ പിന്നെ ഓരോ കഷ്ണം കോഴി പൊരിച്ചതാണ് ഇതിന് മക്കൾക്ക് കൊടുക്കുന്നത്. അപ്പോൾ അത് കണ്ടില്ലേ, ആവി കൊണ്ട് ഒന്നും ശരിക്കും കാണുന്നില്ല കേട്ടോ. ഞാൻ അടുപ്പത്ത് വെച്ചാണ് ഇതൊക്കെ ഉണ്ടാക്കൽ. ഇതാണ് ചോറ്. എങ്ങനെയുണ്ട് കാണാൻ? ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ.